ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും ലേൺ ഇംഗ്ലീഷ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. S S L C English unit third chapter wise revision ടെസ്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മിഡ് ടേം എക്സാമിന് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഫോർട്ടി മാർക്സ്, നാൽപ്പത് മാർക്കിന് ഒന്നേകാൽ മണിക്കൂർ ബേസ് ചെയ്തിട്ടുള്ള മൂന്ന് ലെസണെ ബേസ് ചെയ്ത് ഉള്ള ചോദ്യ പേപ്പറാണ്. ഒന്നാമത്തെ സെഷൻ നോക്കാം. Comprehension question. First one, read the following lines from the poem Another Day in Paradise and uh, answer the question. താഴെ Another Day in Paradise എന്ന് പറയുന്ന കവിതയിലെ ലൈൻസ് നൽകിയിട്ടുണ്ട്. വരികൾ വായിച്ചതിന് ശേഷം താഴെ തന്നിട്ടുള്ള ചോദ്യത്തിന് ഉത്തരം നൽകുക. She calls out the man on the street, "Sir, can you please help me? It's cold and I have nowhere to sleep." He walks on, doesn't look back. അതാണ് ലൈൻസ് തന്നത്. ഒന്നാമത്തെ ചോദ്യം, What is the man what is the woman seeking? ആ സ്ത്രീ എന്താണ് തേടുന്നത്? എന്ത് സഹായമാണ് ആ സ്ത്രീക്ക് വേണ്ടത്? Option A money, B food, C shelter, D companionship. നമുക്കറിയാം ആൻസർ ഷെൽട്ടർ ആണ്. കാരണം നല്ല കോൾഡ്, തണുപ്പാണ്, അവർക്ക് ഉറങ്ങാൻ ഒരു സ്ഥലമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് ആവശ്യം ഷെൽട്ടർ ആണ്. രണ്ടാമത്തെ ചോദ്യം, What does the man do when he hears her? അവള് പറഞ്ഞത് കേട്ട് ആ മനുഷ്യൻ എന്താ ചെയ്തത്? Option A, he helps her, അവളെ സഹായിച്ചു. Option B, he ignore her. Option C, he gives her money. Option D, he scold her. എന്താണ് അയാൾ ചെയ്തത്? He ignore her. അവള് പറഞ്ഞെങ്കിലും അത് കേട്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോയി, അല്ലെ? അപ്പൊ ആൻസർ ആയി വരുന്നത് option B, he ignore her എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് മൂന്നാമത്തെ ചോദ്യം, What message does the poet convey through the poem? ഈ വരികളിലൂടെ പോയറ്റ് എന്ത് മെസ്സേജ് ആണ് നമ്മളോട് പങ്കുവെക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഈ ലൈൻസിലൂടെ പോയറ്റ് എന്ത് സന്ദേശമാണ് നമ്മളോട് പങ്കുവെക്കുന്നത്? ആൻസർ നോക്കാം നമുക്ക്. Answer, the poet conveys that people have become indifferent and selfish, ignoring the suffering of poor and homeless. Society lacks compassion for those in need. അപ്പൊ ആളുകള് പലപ്പോഴും ഇൻഡിഫറന്റ് ആയിട്ട് അതുപോലെ സെൽഫിഷ് ആയിട്ട് സ്വാർത്ഥതയോടെ കൂടി അതുപോലെ വിവേചനം കാണിക്കുന്നതൊക്കെയോടുകൂടി പെരുമാറാറുണ്ട്. Ignore the suffering of poor. Homeless ആയിട്ടുള്ള പുവർ ആയിട്ടുള്ള ആളുകളെ നമ്മൾ പലപ്പോഴും ഇഗ്നോർ ചെയ്യാണ്, തഴയാറാണ് ചെയ്യാറ്. And society lacks compassion for those needs. സഹായം ആവശ്യമുള്ളവരോട് തീർത്തും സഹാനുഭൂതിയൊന്നും കാണിക്കാത്ത സമൂഹമാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് നമ്മളോട് ഈ വരിയിലൂടെ പറയുന്നത്. ഫോർത്ത്, നാലാമത് ചോദ്യം, Identify the emotion reflected these lines. ഈ വരിയിൽ സൂചിപ്പിക്കുന്ന ഇമോഷൻ എന്താണ്? പോയറ്റിക് ഇമോഷൻ എന്താണ്? ലോൺലിനെസ് ആൻഡ് ഹെൽപ്ലെസ്നെസ്. കാരണം ആ സ്ത്രീ സഹായം ചോദിക്കുകയാണ് അല്ലേ? നല്ല കോൾഡ് ഉണ്ട്, രാത്രി ഉറങ്ങാൻ സ്ഥലമില്ല, എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോ അയാള് തിരിഞ്ഞു പോലും നോക്കാതെ കടന്നു പോവാണ്. അപ്പൊ ആ സ്ത്രീയുടെ ലോൺലിനെസ്സും ഹെൽപ്ലെസ്നെസ്, നിസ്സഹായതയും ഒറ്റപ്പെടലുമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഫിഫ്ത്ത്, അഞ്ചാമത്തെ ചോദ്യമായി വന്നത് Pick out the poetic device used here. ഈ വരികളിൽ ഉപയോഗിച്ചിരിക്കുന്ന പോയറ്റിക് ഡിവൈസ് ഏതാണ്? ഇമേജറി ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇമേജറി എന്ന് പറയുമ്പോൾ ഇമേജസ് ആണ്. Audio image, visual image, olfactory image, tactile image, gustatory image, ഇതൊക്കെയാണ് ഇമേജസ്. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഇമേജ് ഏതാണ്? പിക്ചർ ആയിട്ട് തന്നിട്ടുണ്ട് അല്ലെ? It cold and I have nowhere to sleep, a vivid picture to woman sufferings എന്നുള്ളതാണ്. അപ്പൊ ആ സ്ത്രീയുടെ കഷ്ടപ്പാടിനെ സൂചിപ്പിക്കുന്ന ചിത്രമാണ് ഇവിടെ ഉപയോഗിക്കപ്പെട്ടത്. നല്ല തണുപ്പുണ്ട്, എനിക്ക് ഉറങ്ങാൻ ഒരിടമില്ല എന്ന് ഉപയോഗിക്കുന്നതാണ് ഇവിടെ തന്നത്. അത് മാത്രമല്ല, പിന്നെ വന്നിട്ടുള്ള ഒരു പോയറ്റിക് ഡിവൈസ് എന്ന് പറയുന്നത് റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കൺട്രാസ്റ്റ് അൾട്ടർനേറ്റീവ് യൂസ് വന്നിട്ടുണ്ട്. റിപ്പീറ്റേഷൻ, ആവർത്തനം എന്ന് പറയുന്ന റിപ്പീറ്റേഷൻ എന്നുള്ള പോയറ്റിക് ഡിവൈസ് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു പോയറ്റിക് ഡിവൈസ് നിങ്ങൾ എഴുതണം, ഏതാണ് വന്നത് എന്ന് നോക്കി. അടുത്ത ഫിഫ്ത്ത് ക്വസ്റ്റിലേക്ക് പോവാം. B part, read the passage from War and answer the question given below. War എന്നുള്ള സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, ഒരു പാസേജും തന്നിട്ടുണ്ട്. വായിച്ചതിന് ശേഷം ഉത്തരം തയ്യാറാക്കുക. പാസേജ് വായിക്കാം. A stout man on the train said, "My son died happy fighting for his country" എന്നാണ് പറഞ്ഞത്. തന്റെ രാജ്യത്തിന് വേണ്ടി സന്തോഷത്തോടു കൂടി പോരാടിക്കൊണ്ടാണ് എന്റെ മകൻ മരിച്ചത്, മരിച്ചത് സന്തോഷത്തോടു കൂടിയാണെന്ന് ആ തടിച്ച വ്യക്തി പറഞ്ഞു. The woman in the mourning listened silently from the corner. അപ്പോ മോണിംഗ് വിലപിച്ചുകൊണ്ടിരുന്ന, ദുഃഖിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീ ആ കോർണറിലിരുന്ന് ശ്രദ്ധാപൂർവം അയാൾ പറയുന്നത് കേട്ടു എന്നാണ് തന്നിട്ടുള്ളത്. ആറാമത്തെ ചോദ്യം വരുന്നത് Where were the passengers going? ഈ യാത്രക്കാരൊക്കെ എവിടേക്കാണ് പോകുന്നത്? ടു സീ their son ആണോ? ടു അറ്റൻഡിങ് വെഡിങ് ആണോ? To visit market, market visit ചെയ്യാൻ പോണോ? Or to return Home? വീട്ടിലേക്ക് തിരിച്ചു പോവാണോ? ആൻസർ എന്താണ്? ആൻസർ നമുക്കറിയാം, ടു സീ their sons. ഇവരൊക്കെ പോകുന്നത് യുദ്ധത്തിന് പോകുന്ന തങ്ങളുടെ മക്കളെ കാണാൻ വേണ്ടിയാണ് ഇവരെല്ലാവരും ഈ ട്രെയിനിൽ യാത്രയായിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വരുന്ന ഏഴാമത്തെ ചോദ്യം നോക്കാം. ഏഴാമത്തെ ചോദ്യം എന്താണ്? What was the woman state of mind? ആ സ്ത്രീയുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, മാനസികാവസ്ഥ എന്തായിരുന്നു എന്നാണ്. She was heart broken, അല്ലെ? ഹാർട്ട് ബ്രോക്കൺ, ഹൃദയഭേദകമായി തകർന്നിരുന്നു, സൈലന്റ് ആയിരുന്നു. Filled with deep grief after losing her son in war, അല്ലെ? വലിയ ആഴത്തിലുള്ള ദുഃഖത്തിലായിരുന്നു എന്നാണ്. ഇനി എയ്ത്ത്, എട്ടാമത്തെ ചോദ്യം, What truth did the did she realise at the end of the story? ആ ഈ കഥയുടെ അവസാനം എന്ത് സത്യമാണ് ആ സ്ത്രീ തിരിച്ചറിഞ്ഞത്? She realised that no parent can truly feel proud or happy about the child death in war എന്നുള്ള, യുദ്ധത്തിന്റെ യുദ്ധത്തിൽ തങ്ങളുടെ മക്കൾ മരിച്ചു കഴിയുമ്പോൾ ഒരു പാരന്റും സത്യസന്ധമായി അത്ര വലിയ ഹാപ്പിയോ പ്രൗഡോ ആയിരിക്കില്ല, അഭിമാനിയോ സന്തോഷവാനോ ആയിരിക്കില്ല. All parents suffer the same unbearable pain of loss no matter what they say. അവരെന്ത് തന്നെ പറഞ്ഞാലും, മക്കളുടെ മരണത്തെക്കുറിച്ച് എന്ത് തന്നെ പറഞ്ഞാലും അൺബിയറബിൾ ആയിട്ടുള്ള സഹിക്കാൻ കഴിയാത്ത വേദന, നഷ്ടം ആർക്കുണ്ടാവും? എല്ലാ പാരന്റ്സിനും ഉണ്ടാവും എന്നാണ് ഈ സ്റ്റോറിയിലൂടെ സൂചിപ്പിക്കുന്നത്. ഒൻപതാമത്തെ ചോദ്യം, What message should War is conveyed? War എന്നുള്ള കഥ എന്ത് സന്ദേശമാണ് നമുക്ക് നൽകുന്നതെന്നാണ്. Answer, war brings only pain, sorrow and destruction. യുദ്ധം എപ്പോഴും നമുക്ക് വേദനയും നഷ്ടവും കഷ്ടപ്പാടും ദുഃഖവും ഒക്കെ കൊണ്ടുതരുള്ളൂ. It takes my away innocent lives and break family. ഒരുപാട് ലൈഫ്, ജീവിതം നഷ്ടപ്പെടുന്നു നിഷ്കളങ്കരുടെ, അതുപോലെ കുടുംബങ്ങളെ ശിഥിലമാക്കുന്നു, തകർത്ത് കളയുന്നു. Find a line that shows parental grief. രക്ഷിതാക്കളുടെ ദുഃഖത്തെ സൂചിപ്പിക്കുന്ന വരി ഏതാണ്? The woman in mourning listened attentively from the corner. ആ സ്ത്രീ ആ ട്രെയിനിന്റെ ആ സീറ്റിലെ മൂലക്കിൽ ഇരുന്നു കൊണ്ട് ശ്രദ്ധയോടുകൂടി വിലപിക്കുന്ന ആ സ്ത്രീ ശ്രദ്ധയോടുകൂടി അവർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായിരുന്നു ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമ്മുടെ അടുത്ത ചോദ്യം സെഷൻ പതിനൊന്ന്, പതിനൊന്നാമത്തെ സെഷൻ അപ്രീസിയേഷൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. Another Day in Paradise depict society indifferent toward homeless എന്നുള്ളതാണ്. ഷോർട്ട് അപ്രീസിയേഷൻ ഷോർട്ട് അപ്രീസിയേഷൻ തയ്യാറാക്കുക. അനദർ ഡേ ഇൻ പാരഡൈസ് എന്നുള്ള കവിത സമൂഹത്തില് ഹോംലെസ് ആയിട്ടുള്ള ആളുകളോട് നമ്മൾ വിവേചനം കാണിക്കുന്നുണ്ട്, കരുണ കാണിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന കവിതയാണ്. അതിന്റെ ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുക എന്നാണ്. നമ്മളെ ചാനലിൽ ഓൾറെഡി നമ്മൾ എല്ലാ പോയിന്റിന്റെയും അപ്രീസിയേഷൻ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് പോയത്തിന്റെ ടൈറ്റിൽ അടിച്ചു നോക്കിയാൽ തന്നെ കിട്ടും. അപ്രീസിയേഷൻ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കാം. അതുപോലെ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് അപ്രീസിയേഷൻ ചെയ്തിട്ടുണ്ട്, വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ. സെക്ഷൻ തേർഡ്, മൂന്നാമത്തെ സെക്ഷൻ ഗ്രാമർ വൊക്കാബുലറി ആണ്. ഫിൽ ഇൻ the blanks വന്നിട്ടുണ്ട്. Put up with, came across, set out, look for. Put up with എന്ന് പറഞ്ഞാൽ എന്താ? സഹിക്കുക. കെയിം അക്രോസ് എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടുക. സെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ യാത്ര പുറപ്പെടുക. ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ പരിചരിക്കുക. അപ്പൊ താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾ ഫില്ല് ചെയ്യുക. Hoshcombe dash a piece of string the road. ഹോഷ്കോം റോട്ടിൽ ഒരു സ്ട്രിങ് കണ്ടുമുട്ടി എന്നാണ്. അപ്പൊ കണ്ടു എന്നുള്ളത് എന്താണ്? കെയിം അക്രോസ് എന്ന്. The woman had to dash her pain in silent. ആ സ്ത്രീ അവളുടെ വേദന നിശബ്ദമായി സഹിച്ചു. സഹിച്ചു എന്ന് പറയുന്നത് put up with. We must dash to help those needs. ആവശ്യമുള്ള ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം? സഹായിക്കണം അല്ലെ? എന്ത് ചെയ്യണം? We must look after അല്ലെ? Neighbours should dash old woman. അതാണ് തെറ്റിപ്പോയത്, മാറിപ്പോയി. We must set out to look those in needs. ആവശ്യമുള്ളവരെ സഹായിക്കാൻ, അവരെ കണ്ടെത്താൻ നമ്മൾ തയ്യാറാവണം എന്നുള്ള. Neighbours should dash old woman. അയൽവാസികൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? Should look after the old woman. ആ ഓൾഡ് വുമണെ ലുക്ക് ആഫ്റ്റർ ചെയ്യണം, പരിചരിക്കണം. അങ്ങനെയാണ് ആൻസർ വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത സെഷനിലേക്ക് പോവാം. പതിമൂന്നാമത്തെ ചോദ്യം. Choose the correct form of the verb to complete the sentence. Sentence പൂർണ്ണമാക്കുക, verb complete ചെയ്യുക എന്നുള്ള. The passengers dash about their sons. Passengers talk ആണോ ടോക്കഡ് ആണോ എന്നാണ് നമുക്ക് എഴുതാനുള്ളത്. She talk എന്ന് പറഞ്ഞാൽ പ്രസന്റ് ടെൻസും ടോക്കഡ് സംസാരിച്ചു പാസ്റ്റ് ടെൻസും ആണ്. B question, she has been crying, was crying since morning. രാവിലെ മുതൽ എന്നാണ്. സിൻസ് എന്ന് പറഞ്ഞാൽ അപ്പൊ മുതൽ എന്നാ. അപ്പൊ രാവിലെ മുതൽ അവളെ എന്ത് ചെയ്യുന്നു? ഹാസ് ബീൻ ക്രൈയിങ് എന്നാണോ വാസ് ക്രൈയിങ്, കരയുകയായിരുന്നു എന്നോ, ഹാസ് ബീൻ എന്ന് പറഞ്ഞാല് ആവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കരയപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. C, Hoshcombe dash had been trying, has been trying to prove his innocence for days. അപ്പൊ ദിവസങ്ങളോളം ഹോഷ്കോം തന്നെ നിഷ്കളങ്കത തെളിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നോ തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നാണോ? ഹാഡ് ബീൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാവപ്പെട്ടുണ്ടായിരുന്നു, ആ സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള, മറ്റേ ഉണ്ട് എന്നുള്ള. D, the man the man does not hear, did not hear the woman calling. ആ സ്ത്രീ വിളിക്കുന്നത് ആ മനുഷ്യൻ കേൾക്കുന്നില്ല എന്നാണോ കേട്ടില്ല എന്നാണോ? അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആൻസർ ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിന്റെ answer the passengers Talked about the their sons. Talked സംസാരിച്ചു. ടോക്ക് ഓർ ടോക്ക്ഡ്, പാസഞ്ചേഴ്സ് അവരുടെ മക്കളോട് സംസാരിച്ചു. ടോക്ക്ഡ് സംസാരിച്ചു. She has been crying since morning. രാവിലെ മുതൽ അവൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഹാസ് ബീൻ ക്രൈയിങ്, കരഞ്ഞു കൊണ്ടിരിക്കുകയുണ്ടായിരുന്നു, കരഞ്ഞുകൊണ്ടിരിക്കുകയുണ്ട് എന്നാണ്. Oscombe had been trying to prove. ദിവസങ്ങളോളം അയാൾ എന്ത് ചെയ്തു? ശ്രമിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നു, ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നാ. Had been trying to prove, തന്റെ സത്യസന്ധത തെളിയിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അതായത് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. The man did not hear the woman calling. ആ സ്ത്രീ വിളിച്ചത് ആ മനുഷ്യൻ എന്തില്ല? കേട്ടില്ല. കേൾക്കുന്നു എന്നുള്ള കേൾക്കുന്നില്ല എന്നും കേട്ടില്ല എന്നുമാണ്. അപ്പൊ കേട്ടില്ല, did not past tense, കേട്ടിട്ടില്ല. അടുത്ത ചോദ്യം വരുന്നത് എഡിറ്റ് the following passage എന്ന. തന്നിരിക്കുന്ന പാരഗ്രാഫിൽ തെറ്റുകൾ തന്നിട്ടുണ്ട്, അത് തിരുത്തുക എന്നാണ്. തെറ്റുകൾ നോക്കാം. The woman each morning in the old man go, go എന്നാണ് തന്നത്, പ്രസന്റ് ടെൻസ് ആണ്. സിംഗുലർ ആണോ പ്ലൂരൽ ആണോ എന്നൊക്കെ നോക്കണം. And he carry, he carry a bag full of apple. The children was, was എന്ന് ഇറ്റാലിക്സ് കൊടുത്തിട്ടുണ്ട്. They likes in his stories എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് നാല് വേർഡുകൾ ഇവിടെ എഡിറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഗോ, ക്യാരി, വാസ്, ലൈക്സ്. അപ്പൊ നമ്മളിവിടെ സെന്റൻസ് നോക്കണം, സെന്റൻസിന്റെ ടെൻസ് നോക്കണം, ഏത് പ്രസന്റ് ടെൻസ് ആണോ പാസ്റ്റ് ടെൻസ് ആണോ നോക്കുക. അത് മാത്രം പോരാ, സബ്ജക്ട് സിംഗുലർ ആണോ, അങ്ങനെയാണെങ്കിൽ വെർബ് സിംഗുലർ ആവും, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആവണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കിയാൽ നമുക്ക് ഇതിന്റെ ആൻസർ കണ്ടെത്താൻ പറ്റും. അപ്പൊ ആൻസർ നോക്കാം, എന്തൊക്കെയാ വരുന്നത്. Each morning the old man go എന്നുള്ളത് എന്താവണം? ഗോസ് എന്നാവണം. കാരണം the old man എന്നുള്ളത് സിംഗുലർ ആണ്, ഗോ എന്നുള്ളത് പ്ലൂറൽ. അപ്പൊ സിംഗുലർ ആവുമ്പോൾ ഡസ് ഫോം വരണം, ഗോ എന്നുള്ളത് ഗോസ് ആവണം. He carry, carry എന്നുള്ളത് പ്ലൂറൽ ഫോം ആണ്, ഹി എന്നുള്ളത് സിംഗുലർ ആണ്. അപ്പൊ ക്യാരി എന്നുള്ളത് എന്താവണം? ക്യാരീസ് എന്നാവണം, അല്ലെ? The children, the children എന്ന് പറഞ്ഞ വാസ് സിംഗുലർ ആണ്, അതിന്റെ പ്ലൂറൽ എന്താണ്? The children എന്നുള്ള പ്ലൂറൽ ആണ്, അപ്പൊ വേറെ ആയിരിക്കണം. ദേ ലൈക്സ് എന്നാ പറഞ്ഞത്, ദേ എന്നുള്ളത് പ്ലൂറൽ ആണ്, ലൈക്സ് സിംഗുലർ ആണ്, അപ്പൊ ലൈക്ക് എന്നായി മാറണം. ലൈക്സ് സിംഗുലർ ആണ്, ദേ എന്നുള്ളത് പ്ലൂറൽ ആണ്. അപ്പൊ ദേ പ്ലൂറൽ ആവുമ്പോ ലൈക്സും പ്ലൂറൽ ആവണം. അപ്പൊ പ്ലൂറൽ ആവണമെങ്കിൽ എന്ത് കൊടുക്കണം? ഡസ് ഫോം ഒഴിവാക്കിയിട്ട് ലൈക്ക് ആവണം. അപ്പൊ they like his stories എന്നാണ് ആൻസർ വരുന്നത്. ഇനി അടുത്തതായിട്ട് fill in the blanks with appropriate homophones ആണ്. ഹോമോഫോൺസ് കൃത്യമായിട്ട് പൂരിപ്പിക്കുകയാണ്. ഹോമോഫോൺസ് എന്ന് പറഞ്ഞാൽ ഒരേപോലെ ശബ്ദിക്കുന്ന, ഉച്ചരിക്കുന്ന, പ്രൊനൗൺസിയേഷൻ സെയിം ആയിരിക്കും, പക്ഷേ മീനിങ് ഡിഫറെന്റ് ആണ്. The wind blew, കാറ്റ് വീശി.
എന്നാണ് പറഞ്ഞത് അല്ലെ? Blew the blew paper away. The wind blew the blue paper away എന്നാണോ ബ്ലൂ പേപ്പർ അവേ എന്നാണോ ശരി ഉത്തരം? ആൻസർ എന്തായിരിക്കും? ബ്ലൂ പേപ്പർ അവേ അല്ലെ? നീല പേപ്പറിനെയാണ് ബ്ലൂ പേപ്പർ, ബ്ലൂ പേപ്പർ. അടുത്ത ചോദ്യം വരുന്നത് I can't bear this pain. അവിടെ bear, bear B E A ആറും ബി എ ആറും തന്നിട്ടുണ്ട്. ബിയർ സഹിക്കുക, ബെയർ ക്യാരി എന്നുള്ളതാണ്. അപ്പൊ bear B E A R സഹിക്കുക, ഈ വേദന സഹിക്കാൻ വയ്യാണ്. Please write your name. Write R I G H T ശരിയെന്നും write W R I T എഴുതുക എന്നുമാണ്. അപ്പൊ ശരിയായ പദം please write W R I T ആണ്. Last D, the son on the woman went to war. അവിടെ എസ് യു എൻ ഉണ്ട്, എസ് ഒ എൻ ഉണ്ട്. സണ്ണ് ഫസ്റ്റ് സൂര്യനാണ്, സെക്കൻഡ് സണ്ണ് മകനാണ്, കുട്ടിയാണ്. അപ്പൊ right answer S O N, the son of woman went to war. Section fifth creative writing ആണ് ലാസ്റ്റ് സെഷൻ ആയിട്ട് വരുന്നത്. സിക്സ്റ്റീൻത് പതിനാറാമത്തെ ചോദ്യം, Imagine you are Hoshcom from a piece of string. Write a diary entry expressing your feeling after being falsely accused the theft. നിങ്ങളാണ് ഹോഷ്കോം എന്ന് കരുതുക. അപ്പോ നിങ്ങൾ കുറ്റം ആരോപിക്കപ്പെട്ടു, നിങ്ങളാണ് മോഷണം നടത്തിയത് എന്ന്. അപ്പൊ അന്നത്തെ ദിവസത്തെ ഡയറി എന്തായിരിക്കും എന്നാണ് എഴുതാൻ പറയുന്നത്. ഇത് നമ്മുടെ ചാനലിൽ നിങ്ങൾ ഡിസ്കോഴ്സ് ആയിട്ട് discourse activity the piece of സ്ട്രിങ്ങിൽ നൽകിയതാണ്. ഇനി ഇതിന് പുറമെ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇതിന്റെ ആൻസറും ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ pdf ആയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്, അതുവഴി ജോയിൻ ചെയ്യുക, അവിടെ ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പക്ഷെ അതിനു മുമ്പായിട്ട് നിങ്ങൾ നമ്മളെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രിപ്ഷൻ ചെയ്യുക. പതിനേഴാമത്തെ ചോദ്യം, Prepare a short speech on the topic humanity above everything. എല്ലാത്തിനും അപ്പുറം മനുഷ്യത്വത്തിനാണ് പ്രാധാന്യം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി അനദർ ഡേ ഓഫ് പാരഡൈസ് എന്നുള്ള കവിതയിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് ഒരു സ്പീച്ച് തയ്യാറാക്കുക. പതിനെട്ടാമത്തെ ചോദ്യം, You are a passenger in the train The War. Write a conversation between you and the stout man after break down the sobs. നിങ്ങൾ ആ വാർ എന്ന് പറയുന്ന ചാപ്റ്ററിലെ ആ ട്രെയിൻ യാത്രയിൽ നിങ്ങളും ഉണ്ട്. ആ കഥയൊക്കെ കേട്ടതിന് ശേഷം, പറഞ്ഞതിന് ശേഷം ആ സ്റ്റൗട്ട് മാൻ തേങ്ങിക്കരയുന്നുണ്ട് ഏറ്റവും ലാസ്റ്റ് അല്ലെ? അപ്പൊ ആ അദ്ദേഹത്തിന്റെ കരച്ചിലിനൊക്കെ ശേഷം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിങ്ങൾ അദ്ദേഹവുമായി നടത്തുന്ന ഒരു സംഭാഷണം തയ്യാറാക്കുക എന്നാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ വീഡിയോ ലെസൺ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ ഇതിന്റെ ആൻസറും അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. കൂടുതൽ വീഡിയോസിനായി വീണ്ടും വെയിറ്റ് ചെയ്യാം. അതുവരെ ഗുഡ് ബൈ.